മാവേലിക്കര ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷ് കുട്ടനാട് നിയമസഭാ നിയോജക മണ്ഡലത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ നാലാം ഘട്ട സ്വീകരണ പര്യടനം നടത്തി. പള്ളാത്തുരുത്തി പള്ളിക്ക് സമീപത്ത് നിന്നാണ് പര്യടനം തുടങ്ങിയത്.
മാവേലിക്കര ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷ് കുട്ടനാട് നിയമസഭാ നിയോജക മണ്ഡലത്തിൽ നാലാം ഘട്ട പര്യടനം നടത്തി. പള്ളാത്തുരുത്തി പള്ളിക്ക് സമീപത്തു നിന്നാണ് പര്യടനം ആരംഭിച്ചത്. പര്യടന പരിപാടികൾക്ക് chairman advocate Jacob Abraham, general convener K Gopakumar, Thankachan Vazhachira, Joseph Chekkodan തുടങ്ങിയവർ നേതൃത്വം നൽകി. ജോർജ് മാത്യു പഞ്ഞിവരം, സി വി രാജീവ് എന്നിവരാണ് ചീഫ് കോർഡിനേറ്റർമാർ. പള്ളാത്തുരുത്തിയിൽ നിന്ന് ആരംഭിച്ച പര്യടനം അമ്പലം jetty, Pondicherry, Kuttamangalam milk society, Kolath jetty, G P M, K R പാലം, വെള്ളമാത്ര ജെട്ടി, ബേക്കറി, ചേന്നങ്കരി സൊസൈറ്റിക്ക് സമീപം എന്നിവിടങ്ങൾ പിന്നിട്ട് പഞ്ചായത്ത് കടവിൽ സമാപിച്ചു.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇവിടുത്തെ കൃഷിക്കാരുടെ, കുട്ടനാട്ടിലെ കൃഷിക്കാരുടെ നമ്പർ വൺ ശത്രു ഇവിടുത്തെ സി പി ഐ മന്ത്രിമാരാണ്. അവരാണ് ഇവിടെ പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുന്നത്. അവരാണ് കർഷകരെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടിരിക്കുന്നത്. അവരാണ് കർഷകരെ കടക്കണിയിലാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് സി പി ഐ മന്ത്രിമാരുടെ കെടുകാര്യസ്ഥതയും ഉത്തരവാദിത്വ ബോധമില്ലായ്മയുമാണ് കുട്ടനാട്ടിലെ കാർഷിക മേഖലയിൽ പ്രതിസന്ധി സൃഷ്ടിച്ചെങ്കിൽ അവർക്ക് മറുപടി കൊടുക്കുവാനുള്ള അവസരമായി, സി പി ഐ മന്ത്രിമാർക്ക് മറുപടി കൊടുക്കാനുള്ള അവസരമായി ഈ തെരഞ്ഞെടുപ്പിനെ കാണണം. ഈ എല്ലാ ഈ തെരഞ്ഞെടുപ്പിൽ അവർ വോട്ട് ചോദിക്കാൻ
C D net news, Harippad.